മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. വടക്കാഞ്ചേരി ഫൊറോന വികാരി ഫാദർ വർഗീസ് തരകൻ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് പള്ളിയിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ശേഷമായിരുന്നു കൊടിയേറ്റം നടന്നത്. വടക്കാഞ്ചേരി ഫെറോന വികാരി ഫാദർ വർഗീസ് തരകൻ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പള്ളി സഹകാർമ്മികനായി. V P Sanjo, Vincent Thomas, V T Jino, P D Xavier, Tomy Anto, Johnny Chittilappilly, V V Shaju, N D Jeanson, M D Sunny, K A John, V J Joju, A A Jaison, K T Louis, V J Davis തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.